കർണാടകയിലെ പ്രശസ്തമായ ധർമ്മസ്ഥല ശ്രീ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ ദുരൂഹ മരണങ്ങളിൽ SIT അന്വേഷണം നടക്കവേ ക്ഷേത്രത്തിനും ട്രസ്റ്റികൾക്കും പിന്തുണയുമായിട്ട് കർണാടകയിലെങ്ങും ഭക്തജന കൂട്ടായ്മകളുടെ പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. ഇത്രയും കാലം നേത്രാവതി നദിക്കരയിൽ കുഴിച്ചിട്ടിട്ടും ഒറ്റ മൃതദേഹം അവശിഷ്ടങ്ങൾ പോലും കിട്ടിയില്ല എന്നും SIT അന്വേഷണം അവസാനിപ്പിക്കണമെന്നുള്ള ഒരു ഭക്തജന കൂട്ടായ്മകളാണ് ഇപ്പോൾ ആവശ്യപ്പെട്ട് പുറത്തുവരുന്നത്. പലയിടത്തും ധർമ്മസ്ഥല ധർമാധികാരിയായ ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെയുടെ ചിത്രം ഉയർത്തിപ്പിടിച്ചു ഞങ്ങൾ ധർമ്മസ്ഥലയ്ക്കും ധർമാധികാരിക്കും ഒപ്പം എന്ന പ്ലക്കാർഡുകൾ ഉയർത്തിയുമാണ് വിശ്വാസ കൂട്ടായ്മ നടക്കുന്നത്. ക്ഷേത്രത്തെയും സനാതന ധർമ്മത്തെയും തകർക്കാനുള്ള നീക്കമാണെന്നുള്ള ഒരു വിമർശനവുമുണ്ട്. ചിക്മംഗ്ലൂരിലെ താലൂക്ക് ഓഫീസ് മുതൽ ആസാദ് പാർക്ക് വരെ 2 കിലോമീറ്റർ നീളത്തിൽ നടന്ന ഒരു പ്രതിഷേധ മാർച്ചിലെ 2000-ലധികം ഭക്തർ പങ്കെടുത്തു. ഭക്തിഗാനങ്ങൾ ആലപിച്ചും വാദ്യോപകരണങ്ങൾ വായിച്ചും നൂറുകണക്കിന് സ്ത്രീകൾ റാലിയിൽ പങ്കുചേർന്നു. കൊപ്പലിൽ ഈശ്വർ പാർക്കിൽ നിന്ന് DC ഓഫീസിലേക്ക് നടന്ന റാലിയിൽ ആയിരക്കണക്കിന് സ്ത്രീകളും പങ്കെടുത്തു. ക്ഷേത്രത്തെക്കുറിച്ച് തെറ്റായ പ്രചാരണം നടത്തുന്നതിനെതിരെ നടപടിയെടുക്കണമെന്നുള്ള ആവശ്യപ്പെട്ട് നിരവധി മുസ്ലിം സ്ത്രീകളും അതിൽ പങ്കുചേർന്നു. ധർമ്മസ്ഥല ഭക്തജന ഫോറം അംഗങ്ങൾ സുഭാഷ് സർക്കിളിൽ നിന്ന് CD ഓഫീസിലേക്ക് റാലി നടത്തി. മഞ്ജുനാഥ ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തിയവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നുള്ള റാലിയിൽ ആവശ്യമുയർന്നു. മൈസൂരിൽ ധർമാധികാരിയായ വീരേന്ദ്ര ഹെഗ്ഡെ പിന്തുണച്ച് പ്ലക്കാർഡുകൾ പിടിച്ച് ആയിരക്കണക്കിന് സ്ത്രീകൾ ഓൾഡ് ഡയറി സർക്കിളിൽ നിന്ന് DC ഓഫീസിലേക്ക് മാർച്ച് നടത്തി. SIT അന്വേഷണത്തിൽ സുതാര്യത വേണമെന്നും ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്നുമാണ് ഭക്തർ ആവശ്യപ്പെട്ടത്. ധർമ്മസ്ഥലി ദുരൂഹ മരണങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയ വിവിധ തിരോധാന കേസുകളിൽ പ്രതികരിക്കുന്ന ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി പറയുന്നത് നേത്രാവതി നദിക്കരയിലെ തിരച്ചിലിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തി എന്ന് തന്നെയാണ്. 13 പോയിന്റുകളായി വേർതിരിച്ച് നടത്തിയ കുഴിച്ചിലിൽ 100ഓളം അസ്ഥികളും നിരവധി തലയോട്ടികളും കണ്ടെത്തിയെന്നാണ് ഇന്ത്യ ടുഡേയും ന്യൂസ് 18ഉം പറയുന്നത്. ഇത് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും ശരിവെക്കുന്നുണ്ട്. എന്നാൽ ഒറ്റ അസ്ഥി പോലും കിട്ടിയിട്ടില്ല എന്നും ഇപ്പോൾ കുഴിക്കൽ നടക്കുന്ന 13-ാം പോയിന്റിൽ നിന്ന് മൃതദേഹ അവശിഷ്ടങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ തിരച്ചിൽ അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ SITക്ക് നിർദ്ദേശം നൽകിയെന്നുമാണ് കന്നഡ മാധ്യമങ്ങൾ പറയുന്നത്. ഇതിലെ ഏതാണ് ശരി എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. SIT ഉദ്യോഗസ്ഥരാകട്ടെ ഒരു കാര്യവും മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുമില്ല. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറയുന്ന നേത്രാവതി നദിക്കരയിൽ 13 ഭാഗങ്ങളാക്കി തിരിച്ചാണ് പരിശോധന നടത്തുന്നത്. സൈറ്റ് നമ്പർ 6-ൽ നിന്ന് ഒരു അസ്ഥികൂടം ലഭിച്ചുവെന്നും ആക്ഷൻ കമ്മിറ്റിയും ഇരകളുടെ അഭിഭാഷകനും പറഞ്ഞിരുന്നു. അതിനുശേഷം 11-നടുത്താണ് കൂടുതൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടുന്നത്. കണ്ടെത്തിയ അസ്ഥികളിൽ 5 എണ്ണം പല്ല്, 1 താടിയല്ല്, 2 തുടയല്ല്, ബാക്കിയുള്ളവ പൊട്ടിയ നിലയിലുള്ള അസ്ഥിഭാഗങ്ങളുമാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാൻ വിശദമായിട്ടുള്ള ഫോറൻസിക് പരിശോധന നടത്തുമെന്നാണ് അന്ന് പറഞ്ഞു കേട്ടിരുന്നത്. 11-ാമത്തെ പോയിന്റിൽ നിന്ന് മാറി നടന്ന തെരച്ചിലിനാണ് ഏറ്റവും കൂടുതൽ അസ്ഥികൾ കണ്ടെത്തിയത്. ഇങ്ങനെ കാട്ടിൽ 3 മീറ്റർ കുഴിച്ചപ്പോഴാണ് നിരവധി അസ്ഥികൂടങ്ങൾ കണ്ടെത്തി എന്നാണ് പറയുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ മറവ് ചെയ്തു എന്ന് സാക്ഷി പറയുന്ന 13-ാം പോയിന്റിൽ നിന്ന് ഒരു മൃതദേഹവും കണ്ടെത്തിയിട്ടില്ല. എന്നാൽ SIT ഇതൊന്നും ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. ഇപ്പോഴും ധർമ്മസ്ഥലയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു കൃത്യമായിട്ടുള്ള വിവരവും കിട്ടിയിട്ടില്ല.